എന്താണ് നിങ്ങൾ എന്തിനാണ് ഒരു കാര്യം അതെന്തിനാണ് കാട്ട്?
ആന്റെ വല്ല വീഡിയോ എടുക്കുമല്ലേ? അവനക്ക് ഇന്നെ മനസ്സിലായിക്കണ്, ചെറുമോനാണല്ലോ, അവനക്ക് ഇന്നെ മനസ്സിലായിക്കണ്.
ആർക്ക്?
ആ
ഹലോ
എനിക്കാ? എനിക്ക് മനസ്സിലായിട്ട് ഇവനൊന്നും
സോനുവിന്
ഹലോ, നിക്ക് നിക്ക്, മിണ്ടല്ല മിണ്ടല്ല.
ഇവരൊന്നും ആദ്യമായിട്ട് കാണുന്നവരാണ്.
ഹലോ,
എന്തോ.
ആ ആയിക്കോട്ടെ. സോനുവിനോട് ഇങ്ങോട്ട് വരാൻ പറയും. അല്ല ഇവിടെ ഇവിടുന്ന് വിടൂല. അജിണ്ട് പോരെ, ഒരു പ്രശ്നമില്ല, ഇവനെ വിട്ടോളാം, ഒരു പ്രശ്നമില്ല.
പുത്തനത്താണിയിൽ ലഹരി മാഫിയ രണ്ടു യുവാക്കളെ കുത്തി പരിക്കേൽപ്പിച്ചു. ലഹരി വിൽപ്പന ചോദ്യം ചെയ്തതിനാണ് അക്രമം നടത്തിയത്. ബാവപ്പടി സ്വദേശികളായ ആഷിഖ്, അബ്ദുറഹ്മാൻ എന്നിവർക്ക് പരിക്കേറ്റു. പോലീസിൽ അറിയിച്ചിട്ടും സമയത്ത് പോലീസ് എത്തിയില്ലെന്നും ആക്ഷേപമുണ്ട്.
പുത്തനത്താണിയിൽ ലഹരി മാഫിയ രണ്ട് യുവാക്കളെ കുത്തിപ്പരിക്കേൽപ്പിച്ചു. ലഹരി വിൽപ്പന ചോദ്യം ചെയ്തതിനാണ് ആക്രമണം നടത്തിയത്. ബാവപ്പടി സ്വദേശികളായ ആഷിഖ്, അബ്ദുറഹ്മാൻ എന്നിവർക്ക് പരിക്കേറ്റു. പോലീസിൽ അറിയിച്ചിട്ടും സമയത്ത് പോലീസ് എത്തിയില്ലെന്നും ആക്ഷേപമുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി 11:30-ക്ക് ശേഷം പുത്തനത്താണി തിരുനാവായ റോഡിൽ ബാവപ്പടിയിലാണ് സംഭവം. ലഹരി വിൽപ്പന ചോദ്യം ചെയ്തതിനാണ് നാട്ടുകാരായ രണ്ട് യുവാക്കളെ കാറിലെത്തിയ ലഹരി മാഫിയ സംഘം കത്തികൊണ്ട് കുത്തുകയും ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തത്. ബാവപ്പടി സ്വദേശികളായ മാങ്ങാടൻ ആഷിഖ്, അബ്ദുറഹ്മാൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. കാറിലെത്തിയ നാലംഗ സംഘമാണ് ആക്രമണം നടത്തിയതെന്ന് ഇരുവരും പറഞ്ഞു. പ്രദേശത്ത് ഏറെ നാളായി ലഹരി മാഫിയയുടെ ഇടപാടുകൾ നടക്കുന്നതായി സംശയം തോന്നി നാട്ടുകാർ നിരീക്ഷണം നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പ്രദേശത്ത് കണ്ട അപരിചിതനായ ആൺകുട്ടിക്ക് കാറിലെത്തിയ ഒരു സംഘം ലഹരി വസ്തു അടങ്ങിയ പൊതി നൽകിയിട്ട് പോയി. ഇത് ചോദ്യം ചെയ്തപ്പോൾ പ്രദേശവാസിയായ ഒരാളെ വാഹനമിടിച്ച ശേഷം യുവാവ് അതിവേഗം രക്ഷപ്പെട്ടു. പിന്നീട് തിരികെ സംഘമായെത്തി അക്രമം നടത്തുകയായിരുന്നു.
ഇന്നലെ ഒരു 11, 11:45 ടൈമിൽ അവിടെ ഒരു സ്കൂട്ടിക്കാരൻ നിൽക്കുന്നുണ്ട്, ഒരു ചെക്കൻ. അപ്പോൾ അവനോട് എവിടേക്ക് വന്നതാണെന്ന് ചോദിച്ചാണ്. അപ്പോൾ അവിടെ വേറൊരു വണ്ടിക്കാരൻ വന്നിട്ട് ഇവനെ നമ്മളെ ഫ്രണ്ടിനെ തട്ടിയിട്ട് പോയി. അപ്പോൾ അവനെന്തോ MDMA കഞ്ചാവും കച്ചവടം ചെയ്യണവരാ. അത് ഞങ്ങൾ ചോദ്യം ചെയ്തപ്പോൾ പിന്നെ അവർ വേറെ വണ്ടിയിലോ കൂടി വന്നിട്ട് നാലഞ്ച് ആൾക്കാർ വന്ന് ഞങ്ങളെ കത്തിതൊക്കെ എടുത്ത് ഇതായതാണ്. ഫസ്റ്റ് വലിയൊരു ഇത്
പരിക്കേൽക്കുകയായിരുന്നോ? എന്ത് കത്തിയെന്ന് വാള് കാണിക്കുള്ള കത്തിയാണ്.
ഒരു വാളുണ്ടായിരുന്നു, പിന്നെ ഒരു കത്തി ഉണ്ടായിരുന്നു.
കുറച്ചുനാളുകളായി പ്രദേശത്ത് ലഹരി ഇടപാടുകൾ സ്ഥിരമാണെന്നും തുടർന്നാൽ നാട്ടുകാർ കൈകാര്യം ചെയ്യുമെന്നും പരിക്കേറ്റവർ പറഞ്ഞു. പോലീസിനെ വിളിച്ചിട്ടും വരാൻ വൈകിയെന്നും പരിക്കേറ്റവർ ആരോപിക്കുന്നു.
ഇന്നലെ ഒരു ചെറിയൊരു പയ്യന് വന്നിട്ട് വേറെ വണ്ടിക്കാരൻ അത് സാധനം കൊടുത്തു പോവാണ്. MDMA എന്നാണ് സംശയം. അപ്പോൾ അവനെ പിടിച്ചു വെച്ചിട്ട് എന്താണെന്ന് അന്വേഷിച്ചപ്പോൾ അവൻ വേറൊരുത്തനെ തട്ടിയിട്ടിട്ട് പോയി. നമ്മളെ നാട്ടുകാരൻ തന്നെയാണ്. അവർ പിന്നെ അവൻ എന്നിട്ട് വേറെ അവൻ്റെ കൂട്ടുകാരെ വിളിച്ച് വരുത്തിയിട്ട് അവർ വടിവാളും ഒരു കത്തിയെല്ലാം വന്നിട്ട് അക്രമം നടത്തിയിട്ട് പോയി. അത് പിന്നെ ഇത് അവിടെ കുറച്ച് ടൈമായിട്ടിത് വളരെ സുലഭമായിട്ട് നടക്കുന്നുണ്ട്. പുറത്തുള്ള ആൾക്കാർ വന്നിട്ട് കച്ചവടം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നാട്ടുകാർ കുറച്ചായിട്ട് വീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിങ്ങനെ തുടരാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നാട്ടുകാർ ശക്തമായിട്ട് പ്രതികരിക്കാൻ തന്നെയാണ് തീരുമാനം. പിന്നെ അതേമാതിരി കൽപ്പഞ്ചേരിക്ക് വിളിച്ചിട്ടും വണ്ടിയൊക്കെ വരാൻ ഒരുപാട് ലേറ്റായി. അല്ലെങ്കിൽ ഞങ്ങൾ കുറച്ച് നേരം അവിടെ മുക്കാൽ മണിക്കൂറോളം അവിടെ പിടിച്ചിട്ടിരുന്നു അവരെ ലോക്കാക്കിയിട്ടിരുന്നു. ഈ വണ്ടി അടക്കം ഒരു ചുവപ്പ് സ്വിഫ്റ്റാണ്. എന്നിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഇവർ കത്തിയെല്ലാം ഊരി പ്രശ്നം ഉണ്ടാക്കിയിട്ട് വണ്ടി എടുത്ത് ഓടി രക്ഷപ്പെടുന്നത്. കുട്ടികളൊക്കെ ഇതിങ്ങനെ ആയി കഴിഞ്ഞാൽ എല്ലാവരും ഇപ്പോൾ ഇതിൽ എഡിറ്റാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ അതുകൊണ്ടാണ് ആ കുട്ടികളാണ്, ചെറിയ കുട്ടികളാണ് ഇതിൽ ഇതായി ഇൻക്ലൂഡായി പോണത്.
കൂടുതലായിട്ട് കുട്ടികളാണ്, രാത്രി കാലങ്ങളിലാണ്. എങ്ങനെയാണ് ഇതിൻ്റെ ഒരു?
കാറിലെത്തിയ നാലുപേരാണ് ആക്രമിച്ചത്. കരിങ്കപ്പാറ സ്വദേശികളാണ് ആക്രമണം നടത്തിയതെന്നാണ് പറയുന്നത്. ആഷിഖിന് നെഞ്ചിൽ കുത്തേൽക്കുകയും കാലിൽ പരിക്കേൽക്കുകയും ചെയ്തു. അബ്ദുറഹ്മാന് കാലിലാണ് പരിക്കുള്ളത്. വാളും കത്തിയുമടക്കമുള്ള മാരകായുധങ്ങളും സംഘത്തിന്റെ പക്കലുണ്ടായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. News bureau, Puthanathani.